ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ളുഹ ആയത് നമ്പർ 11, വിവരണം 2. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അതിനാൽ നിന്റെ നാഥന്റെ അനുഗ്രഹത്തെപ്പറ്റി നീ സംസാരിക്കുക. 11-ാമത്തെ ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥവിവരണമാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടത്. നിഅമത്ത് എന്ന കലിമത്ത്, അതാണല്ലോ നമ്മൾ അനുഗ്രഹം എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ കലിമത്ത് സാമാന്യ പദമാണ്. ഏത് അനുഗ്രഹങ്ങളും ഉദ്ദേശിക്കപ്പെടാം. അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തതാണല്ലോ. ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. സൂറത്ത് ഇബ്രാഹീമിലെ 34-ാമത്തെ ആയത്ത്. നിഅമത്തിനെ കുറിച്ച് ചില വിവരണങ്ങളൊക്കെ നമ്മൾ നേരത്തെ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം എന്ന ആയത്തിന്റെ അർത്ഥവും വിശദീകരണവും പറഞ്ഞപ്പോൾ അല്പം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് ഒന്നുകൂടി കേൾക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു അവന്റെ ദൂതന്, റസൂലിന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ വിവരിച്ചതിന് ശേഷം അവസാനത്തെ ആയത്തിലായി വളരെ സമഗ്രമായ ഒരു മാർഗനിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അനുഗ്രഹങ്ങളോടുള്ള നിലപാടെന്തായിരിക്കണം എന്ന് വ്യക്തമാക്കുകയാണ് ഈ ആയത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുമായി ബന്ധപ്പെടുത്തി നാം ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സൂറ അവതരിക്കുന്നത് വരെ ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ് ഈ സൂറയിൽ. ഈ സൂറയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ തിരുദൂതർക്ക് നൽകിയിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ, വലസൗഫ യുഅതീക റബ്ബുക ഫതർള. അപ്പൊ നബിക്ക് നൽകിയതും ഇനി നൽകാനിരിക്കുന്നതും നൽകുമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളതും അത് സഫലമായി പൂർത്തീകരിക്കപ്പെട്ടിട്ടുമുള്ളതുമായ മുഴുവൻ അനുഗ്രഹങ്ങളും നിഅമത്ത് എന്ന ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ഈ പദം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നതാണ്. അപ്പൊ നബിയോട് പറയുന്നത് ഫഹദ്ദിസ് എന്നാണ്. അതുകൊണ്ട് പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ ഫഹദ്ദിസ്, താങ്കൾ അതിനെക്കുറിച്ച് സംസാരിക്കുക, നിഅമത്തുകൾ പ്രസ്താവിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് പറയുന്നത്. ഫഹദ്ദിസ്, അള്ളാഹു ദൂതന് നൽകിയിട്ടുള്ള നിഅമത്തുകൾ പ്രസ്താവിക്കുകയും പ്രകടിപ്പിക്കുകയും വേണമെന്നുള്ള കൽപ്പനയാണ് ഈ ആയത്തിൽ നൽകിയിട്ടുള്ളത്. എങ്ങനെയാണ് നിഅമത്തുകൾ പ്രസ്താവിക്കാൻ കഴിയുക, നിഅമത്തുകൾ പ്രകടിപ്പിക്കാൻ കഴിയുക? ഇതിന് വിവിധ രൂപങ്ങളുണ്ടാകാം. അനുഗ്രഹങ്ങളുടെ സവിശേഷതകൾക്കനുസരിച്ച്, അനുഗ്രഹങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച് പ്രകടിപ്പിക്കലിന്റെ പ്രസ്താവിക്കലിന്റെ രൂപം വ്യത്യസ്തമായിരിക്കും. മൊത്തത്തിൽ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രകടിപ്പിക്കുന്ന രൂപം നാവുകൊണ്ട് പ്രഖ്യാപിക്കൽ തന്നെ. നാവുകൊണ്ട് അള്ളാഹുവിന് നന്ദി പറയുക, എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നിഅമത്തുകളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നേട്ടങ്ങളും അള്ളാഹുവിന്റെ ഔദാര്യമാണ് എന്ന് തുറന്ന് സമ്മതിക്കുക. ഇതിലൊന്നും എന്റേതായി പറയാനൊന്നുമില്ല, എല്ലാം അള്ളാഹു നൽകിയിട്ടുള്ളതാണ് എന്ന് തീർത്തംഗീകരിക്കാൻ കഴിയണം എന്ന ആഹ്വാനമാണ് ആദ്യമായി ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കുണ്ടായിത്തീരേണ്ട മൊത്തത്തിലുള്ള ഒരു ധാരണ എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഈ ആയത്തിനെ വിശദീകരിച്ചു പോകുമ്പോൾ റിസാലത്ത് എന്ന പ്രവാചകത്വം എന്ന നിഅമത്ത്, അനുഗ്രഹം, അതെങ്ങനെയാണ് തഹദീസാക്കുക? ആ നിഅമത്ത് ഫഹദ്ദിസ്, നീ ആ നിഅമത്ത് പ്രകടിപ്പിക്കുക, ആ നിഅമത്ത് പ്രസ്താവിക്കുക, ആ നിഅമത്തിനെ പറ്റി പ്രസ്താവിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് സാധ്യമാവുക? അതിന്റെ പ്രകടന മാർഗം ഈ പ്രവാചകത്വം.
ഈ പ്രവാചകത്വത്തിലൂടെ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള സന്ദേശങ്ങൾ അത് പ്രചരിപ്പിക്കുക, ദഅവത്ത് ചെയ്യുക എന്ന ഉത്തരവാദിത്തം, ആ കർത്തവ്യം യഥാവിധി നിർവഹിക്കുക എന്നതാണ് അതിന്റെ പ്രകടന മാർഗം. വിശുദ്ധ ഖുർആൻ എന്ന നിഅമത്ത് എനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ പ്രകടിപ്പിക്കേണ്ടത്, അതിന്റെ പ്രകടന രൂപം അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളെ പഠിപ്പിക്കുക, ജനങ്ങളിൽ പ്രചരിപ്പിക്കുക എന്നതാണ്. ഹിദായത്ത് എന്ന നിഅമത്ത്, സന്മാർഗം, ഈ നിഅമത്ത് അതിന്റെ ഫഹദ്ദിസ് എന്ന ആ കൽപ്പനക്കുള്ള മറുപടി എങ്ങനെയാണ്? ചുറ്റുമുള്ള വഴിപിഴച്ച അള്ളാഹുവിന്റെ ദാസന്മാരെ, ദേവദാസന്മാരെ സന്മാർഗത്തിന്റെ വഴിയിലേക്ക് നയിക്കുക, അതിനുവേണ്ട പരിശ്രമങ്ങൾ നടത്തുക. ആ പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ വരാൻ സാധ്യതയുള്ള പ്രയാസങ്ങളൊക്കെ തന്നെ തരണം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സൂറയിൽ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. നമുക്കറിയാം, അനാഥത്വം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ബാല്യകാലത്ത് അനുഭവിച്ച ഒരു സംഗതിയാണ്. അള്ളാഹു ആ അനാഥാവസ്ഥയിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ എങ്ങനെയാണ് പരിപാലിച്ചത്, എങ്ങനെയാണ് സംരക്ഷിച്ചത് എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ അനാഥകളോട്, ചുറ്റുമുള്ള അനാഥകളോട് അതേ പ്രകാരം ഉദാത്തമായ സുന്ദരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അവരോട് നല്ല നിലയിൽ വർത്തിക്കണം. അതാണ് അവിടെയുള്ള ഫഹദ്ദിസ്, നീ പ്രതിപാദിക്കുക, പ്രസ്താവിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാരിദ്ര്യാവസ്ഥയിൽ സമ്പന്നനാക്കി എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് ഈ സൂറയിൽ. അശരണരെയും പ്രയാസപ്പെടുന്ന ആളുകളെയും സഹായിച്ചുകൊണ്ടാണ് ഫഹദ്ദിസ് അത് പ്രാവർത്തികമാവുന്നത്. അപ്പോൾ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിനക്ക് നിന്റെ റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റി നീ സംസാരിക്കുക എന്ന് പറയുമ്പോൾ ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധം, ആ ബോധം ഉള്ളതോടൊപ്പം ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുകയും ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ആ അനുഗ്രഹങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി എടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ ആയത്ത് നമുക്ക് നൽകുന്ന നിർദ്ദേശം. പ്രഥമ അഭിസംബോധന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അവിടുത്തെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ലഭിച്ചിട്ടുള്ളതും ലഭിക്കാനിരിക്കുന്നതുമായ അനുഗ്രഹങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് അവസാനമായി അള്ളാഹു പറയുന്നു, വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നമ്മളോടും നമുക്കും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഇപ്പറഞ്ഞ ഈ ആയത്തിലൂടെ സൂചിപ്പിച്ചിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊരു പരിശോധന നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.